Praise the Lord. Pastor K K Renjith അവർകൾ തൻ്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടി ദൈവത്താൽ വിളിച്ചു വേർതിരിക്കപ്പെട്ട് ഈ ശുശ്രൂഷയുടെ ദൗത്യം ഏറ്റെടുത്ത ശേഷം ഇരുപത്തിയെട്ട് വർഷം കംപ്ലീറ്റ് ചെയ്തു എന്നാണ് എൻ്റെ ഇൻഫർമേഷൻ. നീണ്ട വർഷങ്ങൾ കർത്താവിൻ്റെ വയൽ പ്രദേശത്ത് കർത്താവിനെ എക്സെപ്ഷണലായി സേവിക്കുവാൻ കർത്താവ് തന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം. ദൈവം ഒരിക്കലൊരു അബ്രഹാമിനെ വിളിച്ചു, ഒരു ജാതിയെ ഉണ്ടാക്കുവാൻ, ജാതിക്ക് ജന്മം കൊടുക്കുവാൻ അദ്ദേഹത്തെ നിയമിച്ചു, അഭിഷേകം ചെയ്തു. ദൈവം ഒരു മോശയെ വിളിച്ചു, ഇസ്രായേൽ ജനത്തെ മിസ്രയീമിൽ നിന്ന് വിടുവിക്കേണ്ടതിന് അദ്ദേഹത്തെ നിയമിച്ചു. ദൈവം ഒരിക്കൽ ഒരു യോശുവയെ വിളിച്ചു, ഇസ്രായേലിന് ദേശം പകുത്തു കൊടുക്കേണ്ടതിന് അദ്ദേഹത്തെ ആക്കി. ദൈവം ഒരിക്കൽ ഒരു യെരമ്യാവിനെ വിളിച്ചു, വേറൊരു യെശയ്യാവിനെ വിളിച്ചു. വ്യത്യസ്ത വ്യക്തികളെ പ്രവാചകന്മാരായി വിളിച്ചു, ആ കാലങ്ങളിൽ അഭിഷേകം ചെയ്തു. ദൈവം ഒരു പൗലോസിനെ വിളിച്ചു, തന്നെ ഒരു അപ്പസ്തോലനാക്കി അഭിഷേകം ചെയ്തു. ദൈവം ഒരിക്കൽ കെ കെ Renjith പാസ്റ്ററെ വിളിച്ചു, അദ്ദേഹത്തെ ഒരു പ്രവാചകനാകേണ്ടതിന് സ്വർഗത്തിലെ ദൈവം നിയമിച്ചു. നിയമനങ്ങളിൽ നിന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അഭിഷേകത്തിൽ പിടിച്ചു നിന്നവർക്കായി കർത്താവിനെ സ്തുതിക്കുന്നു. Pastor K K Renjith അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ വലിയ പ്രവർത്തനങ്ങളെ കർത്താവ് മാനിക്കട്ടെ. വർഷങ്ങൾക്ക് മീതെ വർഷങ്ങളായി വളർച്ചയിൽ നിന്ന് വളർച്ചയിലേക്കും ഉയരത്തിൽ നിന്ന് ഉയരത്തിലേക്കും നടത്തിയ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ ദിവസങ്ങളിൽ ഉപയോഗിച്ച ദൈവത്തെ നന്ദിയോടെ വാഴ്ത്തുന്നതിനൊപ്പം ദൈവത്തിൻ്റെ കരങ്ങളിൽ പ്രയോജനപ്പെട്ടതിൽ കർത്താവിൻ്റെ നാമത്തിലുള്ള അഭിനന്ദനങ്ങൾ ഞങ്ങൾ അറിയിക്കട്ടെ. അങ്ങയുമായുള്ള ബന്ധം എനിക്ക് അനുഗ്രഹമായിരുന്നു. എന്നോടുള്ള ബന്ധം മറ്റുള്ളവർക്ക് അനുഗ്രഹമായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ അനുഗ്രഹിക്കപ്പെട്ടവരുമായി ബന്ധം കൂടുന്നത് എനിക്കും സന്തോഷമാണ്. ഇന്നുവരെ നിർത്തിയ ദൈവത്തിന് സ്തോത്രം. കർത്താവ് അങ്ങയെ അനുഗ്രഹിക്കട്ടെ. കോട്ടയത്ത് അദ്ദേഹം നടത്തുന്ന സഭയെയും താൻ ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളെയും കർത്താവ് വാഴ്ത്തട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി അല്ല, നമുക്കെല്ലാവർക്കും വേണ്ടി ദൈവം ഈ മനുഷ്യനെ വാഴ്ത്തിയതിനാൽ കർത്താവിനെ സ്തുതിക്കുന്നു. ദൈവത്തിന് മഹത്വം. ആമേൻ.